Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു ഉപ്പേരിയാണ് കേട്ടോ. ഉപ്പേരി എന്ന് പറയാൻ ഒരു ചോറിലേക്കുള്ള ഒരു കറി, അത് മാത്രം മതി. ഒരു പ്ലേറ്റ് ചോറ് എന്നൊക്കെ പറയില്ലേ കഴിക്കാൻ കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ കൂടെ എൻ്റെ ഒരു സ്പെഷ്യൽ സാധനം കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. അത്
അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഉള്ളി, അതേപോലെ തന്നെ രണ്ട് തക്കാളി, മൂന്ന് പച്ചമുളക്. പച്ചമുളക് ഞാൻ എടുത്തിട്ടുള്ള നീളമുള്ള പച്ചമുളകാട്ടാ. നമ്മളിപ്പോൾ ഉരുണ്ട മുളകൊക്കെ എടുക്കൂലേ ചെറുത്, അതെടുക്കുകയാണെങ്കിൽ ഒന്നൊക്കെ മതിയാവും. പിന്നെ എടുത്തിട്ടുള്ള ഒരു കഷ്ണം കയ്പ്പയാണ്. കയ്പ്പ എന്ന് വിചാരിച്ചാൽ നമ്മൾ എടുക്കുമ്പോൾ മാക്സിമം എടുക്കാൻ ശ്രമിക്കുക ആ വൈറ്റ് കളർ കയ്പ്പ കേട്ടോ. ഈ പച്ച കളറാകുമ്പോൾ എൻ്റെ അമ്മ ഭയങ്കര കയ്പ്പാവും മക്കളെ, ഒരു രക്ഷയില്ല. അങ്ങനെ ഒക്കെ മുറിച്ചെടുക്കുക. കയ്പ്പൊക്കെ മുറിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണേ, എത്രത്തോളം നൈസാക്കി കുഞ്ഞതാക്കി അരിയാൻ പറ്റും അത്രത്തോളം കുഞ്ഞതാക്കി അരിയുക. എന്താ വെച്ചാൽ കഴിച്ച് കഴിച്ച് മക്കളെ വായിൽ വയ്ക്കാൻ കൊള്ളൂല, അത്രയ്ക്കുണ്ടാവും കയ്പ്പ്. പിന്നെ എത്ര ആൾക്കാർ ഉള്ളി അരിയുമ്പോൾ ആ നടുവിലത്തെ ആ വൈറ്റ് പോർഷൻ കളയും. ഞാൻ കളയും കേട്ടോ. ചിലരൊന്നും കളയാതെ മുറിക്കും. എനിക്കത് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ്. എന്തോ ഒരു പ്രത്യേക ഒരു തരം ചൊയൊക്കെ വരും അതിന്. മാക്സിമം അത് കളഞ്ഞിട്ട് മുറിക്കുക കേട്ടോ, അത്രയും നല്ലത്. ഈ കയ്പ്പുപ്പേരി എന്ന് പറഞ്ഞാൽ എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു ഉപ്പേരിയായിരുന്നു. പിന്നെ എങ്ങനെ ഇഷ്ടപ്പെടുന്നതിനൊരു കഥ ഉണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അമ്മ എന്നോട് പറഞ്ഞു, നമുക്ക് കയ്പ്പുപ്പേരി കൂട്ടി കഞ്ഞി തരട്ടെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഏയ് കയ്പ്പുപ്പേരി എനിക്ക് വേണ്ട തന്നെയെന്ന് പറയട്ടെ. അപ്പോൾ എന്നോട് ജസ്റ്റ് ഒന്ന് കൂട്ടി നോക്കുമെന്ന് പറഞ്ഞു. ഞാനിങ്ങനെ എന്ത് സാധനം ഇഷ്ടമില്ലാത്ത സാധനമാണെന്നുണ്ടെങ്കിൽ കഴിക്കണേക്കായും മുന്നേ ഞാൻ പറയും വേണ്ടാന്ന്. അപ്പോൾ നോക്കിയപ്പോൾ എന്തായാലും ഉള്ളിയുണ്ട്, തക്കാളി ഉണ്ട്, എല്ലതും ഇട്ടിട്ട് തിന്ന് നോക്കുമ്പോൾ തന്നെ നല്ലൊരു ടേസ്റ്റ്. ആ ഉള്ളി വാടിയതിൻ്റെ ആ ചൊയയും അതേപോലെ തന്നെ ആ തക്കാളീൻ്റെ പുളിപ്പും ഒക്കെ കൂടെ ആകുമ്പോൾ നമുക്ക് ആ കയ്പ്പേൻ്റെ കയ്പ്പില്ലേ അതറിയില്ല കേട്ടോ. അത് ചോറിൽ കൂട്ടി കുഴച്ചാൽ മക്കളെ വേറെ ഒരു കറീൻ്റെയും ആവശ്യമില്ല.
അങ്ങനെ എല്ലതും മുറിച്ച് സെറ്റാക്കി വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് അടുപ്പ് കത്തിക്കുക.
ഇനി നമുക്ക് ഗ്യാസ് അടുപ്പ് കത്തിക്കുക.
അതേപോലെ തന്നെ ചീനച്ചട്ടി വയ്ക്കുക.
എന്നിട്ട് ചീനച്ചട്ടി അടുപ്പത്ത് വെക്കുക കേട്ടോ. ചീനച്ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
ചീനച്ചട്ടി ചൂടാവുമ്പോൾ അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
ഓയിൽ നിങ്ങൾ പറഞ്ഞ പോലെ ഈ തണുപ്പത്തിരുന്നുങ്ങാണ്ടേ നല്ലോണം കട്ടായിട്ടുണ്ട് ഓയിൽ.
ഓയിൽ കട്ട പിടിച്ചിട്ട് കുപ്പിയിൽ നിന്ന് വരുന്നതന്നെയല്ലേ, നെക്കി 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 തുറപ്പിച്ചൊക്കെയാണ് കുപ്പിയിൽ നിന്ന് വരുന്നത്.
അത് നല്ലോണം പ്രഷറൊക്കെ കൊടുത്ത് നല്ല നെക്കി പിഴിഞ്ഞിട്ടൊക്കെയാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നത്. ഓയിൽ അങ്ങനെ തന്നെയാണല്ലോ. ഓയിലായാലും വെളിച്ചെണ്ണ ആയാലും ഒന്ന് തണുപ്പ് കിട്ടിയാൽ മതി, അപ്പം അത് കട്ടാവും ഇരുന്നിട്ട്. എന്നിട്ട് വെളിച്ചെണ്ണ ഒക്കെ നല്ല ചൂടായി കഴിഞ്ഞാൽ ഫുൾ ഫ്ലെയിമിൽ വെച്ചോളൂ കേട്ടോ, എന്നാലേ പെട്ടെന്ന് വെളിച്ചെണ്ണ ചൂടാവുള്ളൂ. വെളിച്ചെണ്ണ ഒക്കെ ചൂടായിട്ടുണ്ടെങ്കിൽ അതിൽ കടുക് പൊട്ടിക്കുക. കടുകൊക്കെ നല്ലോണം പൊട്ടി വരുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം, അല്ലാതെ നമ്മളെ കയ്യുമ്മയ്ക്ക് തെറിക്കണം. തീ ഒന്ന് സിമ്മിൽ വെച്ചെങ്ങാണ്ട് എന്തെങ്കിലും നമ്മൾ എന്താ ഉപ്പേരി ഉണ്ടാക്കുക ഒരു പീസ് അതിലേക്ക് ആദ്യം ഇട്ട് കൊടുക്കുക. കാരണം വെച്ചാൽ വെള്ളം ഉണ്ടാവുന്നതാണല്ലോ നമ്മൾ ഈ അരിഞ്ഞ് വെച്ചതിൽ. അപ്പോൾ അത് കൈക്ക് തെറിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ ആദ്യം ഒരു പീസ് ഇട്ടുങ്ങാണ്ട് പിന്നെ അതൊന്ന് സെറ്റ് ആയതിന് ശേഷം എല്ലാം കൂടെ അതിലേക്കാണ്ട് ചെയ്യുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഒരു സ്പൂൺ എടുത്തിട്ട് നല്ലോണം ഇളക്കുക. ഫുള്ള് ഇളക്കി ഉപ്പ് എല്ലായിടത്തും പിടിക്കുന്ന രീതിയിൽ വേണം കേട്ടോ ഇളക്കാൻ. ഫുള്ള് ഇളക്കണം. എന്നിട്ട് ഇളക്കി നല്ല മിക്സായിന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു പാത്രത്തിൽ മൂടി വെക്കാം. അപ്പോൾ പിന്നെ ആവിയിലിരുന്നിട്ട് കയ്പ്പൊക്കെ നല്ലോണം വെന്തോളൂ കേട്ടോ. ഇനി അത് തുറന്ന് നോക്കുക കേട്ടോ. തുറന്ന് നോക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലിങ്ങോട്ട് വരും, എല്ലതും വെന്ത് ഇതായതിൻ്റെ. കണ്ടില്ലേ കയ്പേൻ്റെ കളറൊക്കെ മാറി വന്നില്ലേ. എന്നിട്ട് നല്ലോണം ഇളക്കി മിക്സാക്കുക. തക്കാളിയൊന്നും ചിലപ്പോൾ ഉടഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ നമുക്ക് കുത്തി ഉടക്കുക, കാരണം വെന്തിട്ടുണ്ടാവും, പക്ഷേ തക്കാളി ഉടഞ്ഞിട്ടുണ്ടാവില്ല. കാരണം അച്ചനക്ക് അങ്ങനെ കിടക്കുകയല്ലേ. അപ്പോൾ നമ്മൾ മാക്സിമം നമ്മളിങ്ങനെ കുത്തി ഉടച്ച് കുത്തി ഉടച്ച് റെഡിയാക്കി വെക്കുക കേട്ടോ. എന്നിട്ട് എല്ലാം നല്ലപോലെ ഒന്നും കൂടെ ഇളക്കുക.
എന്നിട്ട് വീണ്ടും നമുക്കൊന്നും കൂടെ മൂടി വയ്ക്കാം. ഒന്നും കൂടെ ആവാണ്ട് ഒന്നും കൂടെ മൂടി വയ്ക്കാം കേട്ടോ. ഇനി ഒന്നും കൂടെ എടുത്ത് തുറന്ന് നോക്കാം. അപ്പോൾ ആ വെളിച്ചെണ്ണ കണ്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി വീണ്ടും നല്ലപോലെ അടിക്ക് പിടിച്ചോന്നൊക്കെ നോക്കണ്ടേ. നല്ല ഒന്നുണ്ട് ഇളക്കി ഇതാക്കുക. അതിനിടയ്ക്ക് നമുക്ക് ഉപ്പും ഇടയ്ക്കൊന്ന് നോക്കണം കേട്ടോ. എന്നിട്ട് കയ്പ്പെടുത്ത് ഞാൻ ഉപ്പ് നോക്കി. എൻ്റെ അച്ചോ, ഉപ്പിൻ്റെ കുറവ് കൊണ്ടാണോ എന്താണെന്ന് അറിയില്ല, എൻ്റെ അമ്മച്ചിയോ കഴിച്ചിട്ടുണ്ടല്ലോ പൊന്നാര കട്ടേ. അപ്പോൾ ഞാനെന്താക്കി, ഒരു തുള്ളി ഉപ്പും കൂടെ അങ്ങട് ഇട്ട് കൊടുത്തു. ഇതാണ് ഞാൻ പറഞ്ഞ സ്പെഷ്യൽ സാധനം. ഒരു വട്ടങ്ങൾ ഇതൊന്നിട്ട് ഉണ്ടാക്കി നോക്കി, ഇതേപോലെ ഞാൻ പറഞ്ഞ പോലെ. ആ കോഴിമുട്ട എടുത്തെങ്ങാണ്ട് അത് പൊട്ടിച്ച് നമുക്കൊരു പാത്രത്തിലിട്ട് നല്ലോണം ഇളക്കി ഡയറക്റ്റായിട്ട് അങ്ങോട്ട് അതിൽ തന്നെ പൊട്ടിച്ച് ഒഴിക്കാൻ പറ്റാം. ഒരു പാത്രത്തിലിട്ടിട്ട് ഉപ്പ് അതൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, കാരണം ഓൾറെഡി ഇതിൽ ഉപ്പുള്ളതാണല്ലോ. അപ്പോൾ ഒരു പാത്രത്തിലിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് ആ നടുഭാഗം ഒന്നാണ്ട് മാറ്റുക. എന്നിട്ട് തീ ഒന്നാണ്ട് കൂട്ടിയാണ്ട് വെച്ചോളി, എന്നാലേ ആ കോഴിമുട്ട ഒന്ന് വെന്തിട്ടുള്ളൂ. ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു വെള്ളം പോലെ ഉണ്ടാവും. അങ്ങനെ അയച്ച് ഒഴിച്ചും കണ്ട് നല്ല അങ്ങോട്ട് മിക്സ് ചെയ്തോളൂ. എൻ്റെ അമ്മ, ഞാനൊരു വട്ടം ഉണ്ടാക്കി തിന്നതാണ്. അത് വെറുതെ തിന്നാം നമുക്കിരുന്നിട്ട്, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇതിന് മുന്നേ വരെ ഞാൻ വെറും ഇത് മാത്രമേ ഇട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പം ഞാൻ ഇപ്പം ഉണ്ടാക്കിയ സമയത്ത് ഇപ്പം രണ്ടാമത്തെ വട്ടം ഇപ്പം ഉണ്ടാക്കണേ കോഴിമുട്ട ഇട്ടിട്ട്. ഫസ്റ്റ് ടൈം ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കി എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട്. സൂപ്പർ എന്ന് പറയുമ്പോൾ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ ഇളക്കി നല്ല തീ നല്ലോണം കൂട്ടി വെച്ചോളൂ, എന്നാലേ ആ കോഴിമുട്ട നല്ല കിടന്ന് വെന്ത് ഒരു എന്താ കളറ് മാറൂലേ, അതങ്ങനെ വരുള്ളൂ കേട്ടോ. നല്ലോണം മിക്സ് ചെയ്യുക. അപ്പം തന്നെ ഒരു സ്മെല്ലും ഇങ്ങോട്ട് വരും. അപ്പം തന്നെ നമുക്ക് ചോറുണ്ണാൻ തോന്നും എടുത്തിട്ട്. ക്ഷമൊന്നും തീരെ ഉണ്ടാവില്ല ആ ടൈമിൽ. അങ്ങനെ അത് അടച്ച് വെച്ചു. ഇത്രയേ ഉള്ളൂ.
അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Love you.